ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ശർക്കര ഉപ്പേരിയാണ്. ചില സ്ഥലത്ത് ശർക്കര വരട്ടിയെന്നും പറയും കേട്ടോ. അതിനായി ഞാനൊരു കിലോ നേന്ത്രക്കായാണ് എടുത്തത്. അതിൻ്റെ തോല് കളയാൻ വളരെ എളുപ്പമാണ്, ഇതുപോലെ ചെയ്താൽ മതി. നല്ലോണം മൂത്ത നേന്ത്രക്കായ അതിനെക്കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ തോലിങ്ങനെ പൊളിച്ചെടുക്കാൻ കഴിയും. പിന്നെ ഇതിൻ്റെ തോല് നമുക്ക് കളയൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം. പുഴുക്കിലൊക്കെ ഇടുമ്പോഴൊക്കെ അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞാൽ അതിൻ്റെ കൂടെ ഇട്ടാലൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പച്ചക്കായൻ്റെ തോലൊക്കെ പോക്കിയിട്ടുണ്ട്. ഇനി അതുപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി ചെറുതാക്കി ഇങ്ങനെ അരിയുക. അധികം നല്ലോണം ചെറുതായി പോകണ്ട, ഒരു മീഡിയം വലുപ്പത്തിലാണ്. അധികം കനത്തിലാകുമ്പോൾ ഉള്ളു വെന്ത് കിട്ടാൻ കുറച്ച് പണിയാണ്, വെന്തിട്ടില്ലെങ്കിൽ രസമുണ്ടാവില്ല, അതുകൊണ്ടാണ്. ഇപ്പോൾ ചെറിയ കഷ്ണങ്ങളായി എല്ലാം മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ടൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ, കുറച്ച് തോനെ വെളിച്ചെണ്ണ പാരണേ. വെളിച്ചെണ്ണ നല്ലോണം നല്ലോണം ആയതിന് ശേഷം മാത്രമാണ് നമ്മൾ അരിഞ്ഞ് വെച്ച പച്ചക്കായ ഇടുക. ഇടയ്ക്ക് നല്ലോണം ഇളക്കി ഇളക്കി നല്ലോണം വറുത്തെടുക്കുക കേട്ടോ. ഇതിങ്ങനെ ഒരു പാകമായി നമുക്കിങ്ങനെ ഇളക്കുമ്പോൾ മനസ്സിലാവും, ഒരിങ്ങനെ ഒരു ഒച്ച കേൾക്കും ഇങ്ങനെ ഇളക്കുമ്പോഴേ. അപ്പോൾ ഏകദേശം ഒരു പാകമായി നോക്കുക. അപ്പം അങ്ങനെയായി എന്ന് കണ്ടാലൊന്ന് എടുത്തിട്ട് ഒന്ന് പൊട്ടിച്ചൊന്ന് കഴിച്ച് നോക്കുക. കഴിച്ച് നോക്കുമ്പോൾ ഒരു നല്ലോണം ഒരു ഞെരിച്ചിൽ തോന്നുകയാണെങ്കിൽ ആയി എന്നാണ്. നല്ലോണം ആയിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ നേരം ഒന്ന് വേവിച്ചെടുക്കുക. ഉള്ളു വേകാൻ കുറച്ച് താമസമുണ്ട്. ഇപ്പോൾ ദാ എൻ്റെത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അത് കോരിയെടുക്കാം. ഞാൻ 1 കിലോ എടുത്തതിനെ കൊണ്ട് ചെറിയൊരു ചീഞ്ചട്ടി അതിനെ കൊണ്ട് 2-3 പ്രാവശ്യം ഇങ്ങനെ വറുത്തെടുക്കേണ്ടി വന്നിട്ടുണ്ട്. കുറച്ചാകുമ്പോൾ ഒറ്റ ട്രിപ്പ് തന്നെ വറുത്തെടുക്കാം. എല്ലാം വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കണം. ഞാൻ 1 കിലോ പച്ചക്കായാണ് എടുത്ത് അതിലേക്ക് 200 ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് ഒന്ന് ശർക്കര ഒന്ന് കരിച്ചെടുക്കാം. ഇനി നമുക്ക് ഒന്ന് തരിച്ചെടുക്കാം കേട്ടോ. അതിലെ അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് വട്ടച്ചെമ്പിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല ഇളക്കാനൊക്കെ സുഖത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിക്കുക. അപ്പം ഒന്ന് കുറുകി വരുമ്പോൾ ഒരു ഒറ്റ നൂൽ പരുവാകും. ഇടയ്ക്ക് ഇങ്ങനെ തൊട്ട് നോക്കുക.
അപ്പോൾ അതാ നമ്മുടെ ശർക്കര റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഒറ്റനൂൽ പരുവമായിട്ടുണ്ട്. നേരത്തെ നമ്മൾ വറുത്ത് കോരി വെച്ചത് ഇതിലേക്ക് ഇടുക. ഇത് നല്ലോണം ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഈ ശർക്കര പാനീയം എല്ലായിടത്തിലെത്തുന്ന വിധത്തിൽ നല്ലോണം ഇളക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് ഏലക്കായ് പൊടിച്ചത്, അതായത് ഞാൻ പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്. പിന്നെ ചുക്കുപൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ചെറിയ ജീരകം പൊടിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല. ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര, അതായത് പൊടിച്ചതല്ല, പഞ്ചസാര അങ്ങനെ തന്നെ, അത് ഓരോന്നോരോന്നായി വിട്ട് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ഇടുന്നത്. ഒന്ന് ഇളക്കി ഒന്നും കൂടി ഞാൻ 2 പ്രാവശ്യം പഞ്ചസാര ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ശർക്കരപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലോണം ചൂട് തണിഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. സൂക്ഷിച്ച് വെക്കാനൊന്നും ഉണ്ടാവില്ല, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പെട്ടെന്ന് തീർന്നോളും. ഇത് കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.